അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ പുറത്ത് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി, ഇക്കാക്ക് ലീവുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് വരുമ്പോഴേക്ക് ഒന്നര മണിയായിട്ടുണ്ട്. അപ്പോൾ വന്ന പാട് ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പോൾ വേറെ വേഗം എന്ത് ചെയ്ത് ഒരു മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടുക്, മുളക്, അതേപോലെ ഉലുവ, വേപ്പിൻ്റെ ഇല ഇതെല്ലാം കൂടെ വേഗം എണ്ണ ഒഴിച്ചുങ്ങായിട്ട് വേഗം പൊട്ടിച്ചെടുത്ത് എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റാൻ വേണ്ടി ഞാൻ കൊണ്ടോട്ട മുളക് ഇട്ടിട്ടാണ് കേട്ടോ പിന്നെ മോര് കറി ഉണ്ടാക്കൽ. അതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. ആ മുളകും കൂടെ നമുക്ക് എടുത്തിട്ട് കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ വേഗം മോരടിച്ചിട്ടുണ്ടായിരുന്നു. മോരൊക്കെ വേഗം അടിച്ചിട്ട് ചേർത്ത്, അത് ഉപ്പ് കൂട്ടിയിട്ടാണ് ഞാൻ മോരടിച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാനത് മോര് കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഒരു കയ്യിലെടുത്തിട്ട് ഒന്ന് അതൊന്ന് കറക്റ്റാക്കി കറക്റ്റ് അത് കറക്റ്റാക്കിയതിൻ്റെ ശേഷം പിന്നെ അത് ഇറക്കി വെച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ രണ്ട് പപ്പടം കാച്ചണമല്ലോ. അപ്പത്തിന് വയറൊക്കെ വിശന്നിട്ട് രണ്ട് പപ്പടം വേഗം അത് കാച്ചെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളെ പപ്പടമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മുള പിന്നെ അയില മസാല പുരട്ടിയിട്ട് തലേ ദിവസം തന്നെ വെക്കും. അപ്പോൾ രണ്ട് അയില പിന്നെ വേഗം എടുത്തിട്ട് അതും വറുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അയിലൊക്കെ വറുക്കുന്നുണ്ട്. അത് ഞാൻ അതിൻ്റെ ഇടയിലൊരു കാര്യം ചെയ്യും. പിന്നെ മീൻ വറുക്കണതിൻ്റെ ഇടയിൽ നമ്മൾ കൊണ്ടോട്ട മുളകില്ലേ, അത് ഈ മീൻ വറുക്കണതിൻ്റെ ഇടയിൽ ഇട്ടിട്ട് ഒന്ന് പൊരിച്ച് നോക്കിട്ടാ, നല്ല ടേസ്റ്റാവും. കാരണം ഈ മീനിൻ്റെ മസാല ഒക്കെ അതിൽ ചേർന്നിട്ട് മൊരിഞ്ഞിട്ട് കഴിക്കുമ്പോഴില്ലേ അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണേ. പിന്നെ അതേപോലെ തന്നെ മീൻ ഇവിടെ ഞങ്ങളങ്ങനെ മൊരിച്ചെടുക്കൂല, മക്കൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇക്കാക്ക് ഇങ്ങനെ പകുതി ഇങ്ങനെ മൊരിഞ്ഞ് അങ്ങനത്തെ ഒരു ഇതിലായിട്ട് വേണം. മീനും മുളകും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഞങ്ങൾ ലീവുള്ള ദിവസം ചെയ്യുന്നതാണ് എല്ലാവരും കൂടെ വലിയ തളിക, നമ്മളെ പണ്ടത്തെ തളിക ഉണ്ടല്ലോ, ആ തളികയിൽ ചോറിട്ടുങ്ങായിട്ട് ഇരിക്കും. കാരണം കാരണം അങ്ങനെ പകൽ കിട്ടൂല. അപ്പം ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും കൂടെ ഒപ്പം ഇരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, എല്ലാവരും കൂടെ ഒരൊറ്റ പാത്രത്തിൽ നിന്ന് മോനില്ല, അവനക്ക് ഞായറാഴ്ച പത്ത് മണി വരെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അവൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഉള്ളതിപ്പോൾ ഞങ്ങൾ മൂന്നാളുള്ളൂ. അപ്പോൾ മോര് കറി അതേപോലെ തലേ ദിവസം ഞാൻ ചാള ചെറിയ ചാള ഇട്ടിരുന്നു. അത് മീൻ മുളക് ഇട്ടിട്ട് വെച്ച് കയ്യിലൊന്നും ഇടാതെയും കണ്ടിട്ട് അനക്കാതെ വെച്ച്. എന്നിട്ട് നമ്മൾ തലേ പിന്നെ നമ്മൾ കഴിക്കണ ദിവസം എടുത്തിട്ട് നമ്മൾ കയ്യിലിട്ടാൽ മതി, നല്ല ടേസ്റ്റാവും. അപ്പോൾ പിന്നെ മോര് കറിയും അയില അതേപോലെ കൊണ്ടോട്ടം മീൻ മുളകിട്ടത് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ആ മീൻ പിന്നെ കൊണ്ടോട്ടത്തിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കൊണ്ടോട്ടത്തിന് ഇത്ര ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ മീൻ പൊരിക്കണതിൻ്റെ ഇടയിൽ ഇട്ടാലോ, അല്ലാതെ ഇപ്പം നമ്മളെല്ലാവരും പൊരിക്കണതാണ്. ചിലപ്പോൾ ഇങ്ങനെ പൊരിക്കണവരുണ്ടാവും. എനിക്ക് നല്ല ടേസ്റ്റ് കുട്ടികൾക്കും ഇക്കാക്കൊക്കെ മീൻ മത്തി മുളകിട്ടതും കൂടെ കൂട്ടിയിട്ട് അപ്പോൾ മോര് കറിയിൽ കൂടെ നമ്മൾ ഈ മീൻ മുളകിട്ടതും കൂടെ കൂട്ടി ചേർത്താലേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തോരനൊന്നും വെക്കാൻ സമയം കിട്ടിയില്ല, നമ്മളെ വയറ് അതിനൊന്നും അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ ഉണ്ടാക്കി. പിന്നെ ദാ ഞാനൊരു അച്ചാർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ അച്ചാറിൻ്റെ ഇത് റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അതെന്തായിട്ട് നിങ്ങൾ കാണണം, എന്നിട്ട് അതുപോലെ ചെയ്ത് നോക്കണം. സൂപ്പർ അച്ചാറാണ്, ഒന്നും പറയാനില്ല കേട്ടോ. ഇതിപ്പോൾ കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കിയൊരു അച്ചാറാണ്. അപ്പം ഇക്ക ഭക്ഷണം കഴിക്കുന്നുണ്ട്, വായിൽ ചോറുള്ള കാരണം കൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എന്നോട് പറയുന്നുണ്ട്, സലാം പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പം നിങ്ങളോട് എല്ലാവരോടൊക്കെ സലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മോൾക്ക് ഞാൻ വീഡിയോ കാണിക്കാൻ രണ്ടാൾക്കും മടിയുണ്ട്. കാക്ക അങ്ങനെ മടിയില്ല, അവൾക്ക് ഇച്ചിരി മടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചോറത് കുഴച്ചിട്ട് നല്ല റെഡിയാക്കിയിട്ട് കഴിക്കാൻ പോവാണ്. നല്ല രസമാണ് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇരുന്നിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മളെ വീട്ടിലാണുങ്ങളാ കുട്ടികളുള്ള സമയത്ത് ഇങ്ങനെ ഒപ്പം ഇരുന്ന് കഴിക്കുക, അതിനുള്ള ആ ഒരു ബർക്കത്ത് നമുക്ക് തരിക. അങ്ങനെ ഇരുന്നിട്ട് കഴിക്കണം. ഇനിയിപ്പോൾ രണ്ടാളുള്ളൂ, ഞങ്ങളങ്ങനെ രണ്ടാളുള്ളെങ്കിൽ രണ്ടാളൊപ്പം ഇരിക്കും. അപ്പോൾ അള്ളാഹു നമുക്ക് എല്ലാവർക്കും അങ്ങനെ തിന്നാൻ റബ്ബ് ബർക്കത്ത് ചെയ്യട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ. അപ്പം ഇങ്ങനെ എല്ലാവരും ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ അതുവരേക്കും നിങ്ങളെൻ്റെ വീഡിയോ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണമൊക്കെ സലാം പറയണം. അതാണ്. പിന്നെ മോളും ഉണ്ടാവും, നല്ല മടിച്ചാണ് വീഡിയോൻ്റെ മുന്നിൽ വരാൻ. അപ്പം ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും കേട്ടോ.